എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്വിസ് വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഗാന്ധി ജയന്തി ക്വിസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. കൂടാതെ ഈ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ചോദ്യം 1, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം എന്നാണ്? മഹാത്മാഗാന്ധിയുടെ ജന്മദിനം എന്നാണ്? ഉത്തരം 1869 ഒക്ടോബർ 2-ന്. ചോദ്യം 2, ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഗാന്ധിജിയുടെ ജന്മസ്ഥലം. ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. ഗുജറാത്തിലെ പോർബന്ദറിൽ. ചോദ്യം 3, ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര് എന്താണ്? ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര്. ഉത്തരം കരംചന്ദ് ഗാന്ധി. കരംചന്ദ് ഗാന്ധി. ചോദ്യം 4, മഹാത്മാഗാന്ധിയുടെ മാതാവിൻ്റെ പേര് എന്താണ്? മഹാത്മാഗാന്ധിയുടെ മാതാവിൻ്റെ പേര് എന്താണ്? ഉത്തരം പുത്തലിബായി. ചോദ്യം 5, ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ചോദ്യം 6, മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛൻ്റെ പേര് എന്താണ്? മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛൻ്റെ പേര് എന്താണ്? ഉത്തരം ഉത്തംചന്ദ് ഗാന്ധി. ചോദ്യം 7, ഉത്തംചന്ദ് ഗാന്ധി വഹിച്ചിരുന്ന പദവി? ഉത്തരം പോർബന്ദറിലെ ദിവാൻ. ചോദ്യം 8, ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. ഗാന്ധിജി ജനിച്ച വീട് കീർത്തി മന്ദിർ എന്ന് അറിയപ്പെടുന്നു. ചോദ്യം 9, ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാതിരുന്ന പഠന വിഷയം. ഇഷ്ടമില്ലാതിരുന്ന പഠന വിഷയം ഏതാണ്? ഉത്തരം കണക്ക് അല്ലെങ്കിൽ മാത്സ്. ചോദ്യം 10, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം എന്തായിരുന്നു? നൽകിയ മുദ്രാവാക്യം എന്തായിരുന്നു എന്നാണ് ചോദ്യം. ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. ചോദ്യം 11, ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ചത് ഏതു വർഷമാണ്? ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1925-ൽ, 1925. ചോദ്യം 12, ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലായിരുന്നു? ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലായിരുന്നു? ഉത്തരം 61-ാം വയസ്സിൽ, 61.
ചോദ്യം 13. ഗാന്ധിജി സബർമതിയിൽ ആശ്രമം സ്ഥാപിച്ച വർഷം ഏത്? ഗാന്ധിജി സബർമതിയിൽ ആശ്രമം സ്ഥാപിച്ച വർഷം ഏതാണ്? ഉത്തരം 1915-ൽ, 1915. ചോദ്യം 14. അൺ ടു the last എന്ന പുസ്തകം ഗാന്ധിജി തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലായിരുന്നു? അൺ ടു the last എന്ന പുസ്തകം ഗാന്ധിജി തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലായിരുന്നു? ഉത്തരം സർവോദയ. സർവോദയ എന്ന പേരിലാണ്. ചോദ്യം
15. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തത് ആരാണ്? ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ്. ചോദ്യം 16. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. Indian opinion. ചോദ്യം 17. ഗാന്ധിജിയുടെ ആത്മീയഗുരു ആരായിരുന്നു? ഗാന്ധിജിയുടെ ആത്മീയഗുരു ആരായിരുന്നു? ഉത്തരം ലിയോ ടോൾസ്റ്റോയി. ചോദ്യം 18. വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്തായിരുന്നു? ഉത്തരം സർദാർ. സർദാർ എന്ന പദവിയായിരുന്നു. ചോദ്യം 19. ഗാന്ധിജി ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഏത് വർഷം?
ഉത്തരം 1933-ൽ, 1933. ചോദ്യം 20. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം
അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. ഇതോടുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട 20 ചോദ്യം അവസാനിക്കുന്നു. അടുത്തതായി കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ബോണസ് ചോദ്യത്തിലേക്ക് പോകാം. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആരാണ്? ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ചോദ്യം. ഉത്തരം പറയുന്നത് കമൻറ്റ് ചെയ്യുക. നന്ദി.